ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വോട്ടെണ്ണൽ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വി ആർ വിനോദ് വാർത്താ സമ്മേളനം നടത്തി.
മലപ്പുറം ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളുടെ ഭാഗമാണ് ഉൾപ്പെടുന്നത്. മലപ്പുറം മണ്ഡലം പൂർണ്ണമായിട്ടും, പൊന്നാനി, അതുപോലെ വയനാട് മണ്ഡലത്തിലെ മൂന്ന് അസംബ്ലി സെഗ്മെൻറ്റ് മലപ്പുറം ജില്ലയിൽ വെച്ച് ചുങ്കത്തറ വെച്ചാണ് വോട്ടെണ്ണുന്നത്. മലപ്പുറം ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ വെച്ചാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. മലപ്പുറം അസ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുന്നത് മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ വെച്ചും, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുന്നത് S S M polytechnic Tirur വെച്ചും, വയനാട് മണ്ഡലങ്ങളിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളുടെ വോട്ട് എണ്ണുന്നത് ചുങ്കത്തറ വെച്ചുമാണ്. ഏറനാട് നിലമ്പൂർ മണ്ഡലങ്ങളുടെ മാർത്തോമ കോളേജ് ചുങ്കത്തറ വെച്ചും, വണ്ടൂരിൻ്റെ വോട്ടുകൾ എണ്ണുന്നത് മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ ചുങ്കത്തറയിലുമാണ് വോട്ടുകൾ എണ്ണുന്നത്. ഇതിനു വേണ്ട ജീവനക്കാരുടെ പരിശീലനം പൂർത്തിയായി കഴിഞ്ഞു. ജീവനക്കാർക്ക് മൂന്ന് തവണയായിട്ട് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഓരോ ലോക്സഭാ മണ്ഡലത്തിലും വിവിധ നിയോജക മണ്ഡലം തിരിച്ചുള്ള ഹാളുകളിലായിട്ടാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ ഏഴ് നിയോജക മണ്ഡലങ്ങളുടെ വോട്ടെണ്ണുന്നത് എട്ട് ഹാളുകളിലായിട്ടാണ്. കാരണം കൊണ്ടോട്ടി മണ്ഡലത്തിലെ ഹാളിൻ്റെ വലിപ്പം കുറവായതുകൊണ്ടാണ് അവിടെ രണ്ട് ഹാളിലായിട്ട് എണ്ണുന്നത്. മറ്റെല്ലാം ഓരോ നിയോജക മണ്ഡലത്തിലെയും വോട്ടെണ്ണുന്ന സ്ഥലത്ത് അതാത് നിയോജകമണ്ഡല തലത്തിലുള്ള എ ആർ ഒ ആണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിരീക്ഷകരും ഇന്നലെ എത്തിച്ചേർന്നു. മലപ്പുറം മണ്ഡലത്തിൽ ജനറൽ ഒബ്സർവർക്ക് പുറമെ രണ്ട് കൗണ്ടിങ്ങിന് വേണ്ടി രണ്ട് ഒബ്സർവർമാർ വന്നിട്ടുണ്ട്. പൊന്നാനിയിലേക്ക് രണ്ട് ഒബ്സർവർമാരുണ്ട്. ജനറൽ ഒബ്സർവർക്ക് പുറമെ ഒരു കൗണ്ടിങ് ഒബ്സർവറും കൂടെ വന്നിട്ടുണ്ട്. വയനാടിൻ്റെ വോട്ടുകൾ എണ്ണുന്ന കേന്ദ്രങ്ങളിലേക്ക് ഒരു കൗണ്ടിങ് ഒബ്സർവറും എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോ വോട്ടെണ്ണൽ കേന്ദ്രത്തിൻ്റെയും എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. ഓരോ റൗണ്ട് കൗണ്ടിങ് ചെയ്യുമ്പോഴും ഇത് വീക്ഷിക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിരീക്ഷകരുണ്ടാവും. അവർ രണ്ട് മെഷീൻ റാൻഡമായിട്ടെടുത്ത് അത് ക്രോസ് ചെക്ക് ചെയ്ത് പരിശോധിക്കുകയും ഓരോ റൗണ്ടിലും രണ്ട് മെഷീൻ വീതം ഒബ്സർവറുടെ ആവശ്യപ്രകാരം വീണ്ടും പരിശോധിച്ച് ഈ ചെയ്യുന്ന പ്രോസസ്സ് കറക്റ്റാണോ, തെറ്റുകൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതിനുള്ളൊരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അഞ്ച് മിഷൻസ്, അഞ്ച് ഇ വി എമ്മിലെ കൺട്രോൾ യൂണിറ്റിൽ അഞ്ച് ഇ വി എമ്മിലെ വി വി പാറ്റ് സ്ലിപ്പ് പൂർണ്ണമായിട്ടും എണ്ണി ഈ പ്രോസസ്സ് ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യും. ഇതിനുവേണ്ടി അഞ്ച് മെഷീൻ തിരഞ്ഞെടുക്കുന്നത് റാൻഡമായിട്ട് ലോട്ടിട്ട് ആണ് അഞ്ച് മെഷീൻ തിരഞ്ഞെടുക്കുന്നത്.